Hello, good morning. രാവിലെ കുറച്ച് ലേറ്റായിട്ടാട്ടോ എഴുന്നേറ്റത്. എണീറ്റിരുന്ന് ഫോൺ ഓണാക്കിയപ്പോഴത്തേന് അപ്പുക്കുട്ടൻ അതിങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ചങ്ങ് കിടന്നു. പിന്നെ പതുക്കെ അവൻ്റെ കാലെടുത്ത് മാറ്റി അതിൻ്റെ സ്ഥാനത്തൊരു തലയാണ വച്ചിട്ട് ഞാൻ പതുക്കെ എഴുന്നേറ്റു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് നല്ല ഉറക്കക്ഷീണമായിരുന്നു കേട്ടോ. ഇന്നൊന്ന് ഉറങ്ങാൻ പറ്റിയായിരുന്നെങ്കിൽ, കുറച്ച് നേരം കൂടെ ഉറങ്ങാൻ പറ്റിയായിരുന്നെങ്കിൽ വിചാരിച്ചു. പക്ഷേ ഇന്നും കൂടെ അപ്പുവിന് എക്സാം ഉണ്ട്. ഇന്ന് അപ്പുക്കുട്ടൻ്റെ സ്കൂൾ അടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നൂടെ ഞാൻ ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടാണ് എണീറ്റത്. എന്നിട്ട് രാവിലെ മുഖമൊക്കെ കഴുകി ക്ലെൻസർ ഉപയോഗിച്ചൊന്ന് കഴുകിയിട്ട് മുടി അങ്ങ് കെട്ടി വെക്കുകയാണ്. ഞാൻ മുടി അങ്ങനെ ചീകാറില്ല കേട്ടോ, ചീപ്പും കൊണ്ട് വല്ലപ്പോഴും എങ്ങാനും മുടിയൊന്ന് ചീകാറുള്ളൂ, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടക്കൊക്കെ അങ്ങ് കളയത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാം സെറ്റായി.
അപ്പോൾ ഉറക്കപ്പിച്ചൊക്കെ മുഖമൊക്കെ കഴുകി സെറ്റ് ചെയ്തു. ഇനി ഓടിപ്പോയി ദോശയൊക്കെ ചുട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കി അപ്പൂനെ വേഗം പറഞ്ഞു വിടാനുള്ള പണിയൊക്കെ ചെയ്യാം. മിറ്റം തൂക്കണം. 2-3 ദിവസമായി മിറ്റം തൂത്തിട്ട് ബാക്ക് വശം. പിന്നെ ഇന്നലെ കുറച്ച് തൂത്ത് ഇവിടെ തൂത്ത് കൂട്ടിയും വച്ചേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് ജോലിയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് വേഗം പണിയിലേക്ക് കടക്കാം. ഇതെന്തായി കിടക്കുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇന്നലെ അപ്പു യോഗ മാറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ സോഫയുടെ തലാണകളെല്ലാം പറക്കി വെച്ച് അതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ട് ചാടിക്കളിയായിരുന്നു. അതൊന്നിനി ഞാൻ വേണം പറക്കിയെല്ലാം എടുത്ത് വയ്ക്കാൻ. അല്ലെങ്കിൽ അവൻ ഉണർന്നു കഴിയുമ്പോൾ അവനെ കൊണ്ട് തന്നെ ഇതെല്ലാം പറക്കി വെപ്പിക്കും.
ഇന്നലെ രാത്രിയാണെങ്കിൽ ഞാൻ എല്ലാം അരിഞ്ഞു പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതായത് തേങ്ങയും എല്ലാം തിരുമി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ കുറച്ച് താമസിച്ചുകൊണ്ടും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. കുക്കർ ഏറ്റവും അടിയിലിരിക്കുമായിരുന്നു, അതുകൊണ്ട് അതൊന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചു. ഇനി സാമ്പാർ പരിപ്പ് സെപ്പറേറ്റ്, ഞാൻ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ സാമ്പാർ പരിപ്പ് എപ്പോഴും സെപ്പറേറ്റ് ആണ് വേവിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. അതുകൊണ്ട് അത് വർക്കൗട്ട് ആണോ എന്നറിയാൻ വേണ്ടി അങ്ങനെ വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ട് സാമ്പാർ പരിപ്പ് എടുത്തപ്പോൾ സാമ്പാർ പരിപ്പ് ഇച്ചിരിയേ ഇരിപ്പുള്ളായിരുന്നു കേട്ടോ. അത് തികയാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിച്ച് നേരത്തെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ച് കുപ്പിക്കകത്തോട്ടങ്ങ് ഇട്ട് വെച്ചു.
എന്തോ മോനെ ഇത്?
തറ വന്ന് കിടക്കുന്നത് അമ്മയ്ക്ക് കാണാൻ പറ്റും കുഞ്ഞിനെ, കുഞ്ഞവിടെ കിടക്കുന്നേ. ചെല്ല്. അതിനെ അമ്മ ഇവിടെ ലൈറ്റ് ഇട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. ചെല്ല്. അച്ഛൻ ഈ റൂമിൽ ഉറങ്ങുവാടാ. ചെല്ല്, എന്റെ മക്കള് പോയി ഉറങ്ങും. അമ്മ മുറിയില് അമ്മയ്ക്ക് കാണാൻ പറ്റും ദോ കട്ടിലെ മോൻ കിടക്കുന്നത്.
മതി.
ആ ദോശ മോനെ സ്നാക്സ് ബോക്സിൽ മടക്ക് വെക്കണോ മിച്ചർ വെക്കണോ? മടക്ക്. ഓക്കെ, പോയി കിടന്നോ.
പക്ഷെ എനിക്ക് എന്റെ ബസ് വെക്കേണ്ട ഷോർട്സ്.
ഓക്കെ ശരി. അച്ഛൻ്റെ അടുത്ത് കിടത്തണോ മോൻ കിടക്കുവോ?
പക്ഷെ ഞാൻ നോക്കും.
എന്നാ
അപ്പുക്കുട്ടൻ ഒറ്റയ്ക്ക് കിടക്കില്ല കേട്ടോ. അപ്പോൾ അവൻ എണീറ്റപ്പോൾ ഞാൻ എന്നെ അടുത്ത് കാണാത്തതുകൊണ്ട് അവൻ അടുക്കളയിൽ വന്ന് കിടന്നതാണ്. അപ്പോൾ ആ പൊടിയല്ലേ താഴെ നമ്മൾ ചവിട്ടി തേക്കുന്നതല്ലേ, അവിടെ കിടക്കണ്ട, അച്ഛൻ്റെ അടുത്ത് കിടക്കാൻ പറഞ്ഞപ്പോൾ സീച്ചേട്ടനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ശല്യം ചെയ്യാതിരിക്കാൻ കുറ്റിയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അവൻ അച്ഛൻ്റെ അടുത്ത് തന്നെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ തട്ടി ഏട്ടനെ വിളിച്ച് ഏട്ടൻ്റെ കൂടെ അവൻ പോയി കിടന്നു കേട്ടോ. അത് കുറച്ച് നേരമേ കിടന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇറങ്ങി പോരുന്നു.
അപ്പൊ കുട്ടൻ ഒറ്റയ്ക്ക് കിടക്കത്തില്ല. അങ്ങനെ അങ്ങനെ എണീറ്റ് വന്ന് ഇവിടെ നിലത്ത് കിടന്ന് ചവിട്ടി തേക്കുന്നതല്ലേ. പിന്നെ ഞാൻ കൊണ്ടുപോയി അപ്പുറത്തെ റൂമിൽ കിടത്തി.
ഇന്ന് സാമ്പാറിൻ്റെ കൂടെ പരിപ്പ് വേവിക്കുന്നത് സാമ്പാറിൻ്റെ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഒരു പാത്രത്തിൽ ഇതുപോലെ പരിപ്പ് സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചാട്ടോ ഇന്ന് വേവിക്കുന്നത്. അപ്പോൾ ഇന്നത് കറക്റ്റായിട്ട് വെന്ത് വരുമോ എന്താണെന്ന് ഞാൻ പറയാം. ഇത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം ഞാനൊന്ന് പരീക്ഷണാർത്ഥം എടുത്തകത്ത് വെച്ച് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുത്തെ സൈഡെല്ലാം അങ്ങ് തുടച്ചിട്ടു. അപ്പോൾ ഈ സാമ്പാർ വേവുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു പകുതി ഇന്നലെ മുറ്റം തൂത്തിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ബാക്കി അങ്ങ് തൂത്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് മുറ്റത്തോട്ടിറങ്ങി.
ഇപ്പൊ കിടന്നുറങ്ങ ചെല്ല്. ഇന്നലെ ഉണ്ടല്ലോ ഇവിടെ എല്ലാം തൂത്ത് ഈ ഒരു സൈഡ് ഞാൻ സെക്ഷൻ സെക്ഷനായിട്ടാണ് തൂക്കുന്നത്. അപ്പൊ ഇവിടെ തൂത്ത് അവിടെ എത്തിയപ്പോഴത്തേന് കുഴഞ്ഞു പോയി. അങ്ങനെ ഞാൻ എല്ലാം കൂടെ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് വശവും തൂത്ത് ഇങ്ങനെ ഈ ചക്കയൊക്കെ നിൽക്കുന്നതിൻ്റെ ആ സൈഡും തൂത്ത് അവിടെ കൊണ്ടുവന്ന് ശരിയാക്കണം. അപ്പൊ ആ സാമ്പാർ അടുപ്പത്ത് വെച്ചു. അപ്പൊ ഇനി ഞാൻ അതങ്ങ് തൂത്ത് കൂട്ടാന്ന് വിചാരിച്ചു.
മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഇങ്ങ് വന്നു കേട്ടോ. അപ്പുക്കുട്ടൻ കഴിഞ്ഞ ദിവസം യോഗാ മാറ്റ് സ്കൂളിൽ നിന്ന് കൊടുത്തു വിട്ടു. കാരണം അവന് സ്കൂൾ അടയ്ക്കുവാണല്ലോ, അതുകൊണ്ട് അവൻ്റെ സാധനങ്ങളെല്ലാം കൊടുത്തു വിട്ടു. അപ്പോൾ ആ യോഗാ മാറ്റ് കെട്ടി വെച്ചേക്കുന്ന വള്ളി എടുത്തിട്ട് അതിൻ്റെ അകത്ത് കളറടിച്ചു ഫുള്ള്. എന്നിട്ടത് പാമ്പാന്നും പറഞ്ഞ് ഇതാ ഇങ്ങനെ കൊണ്ടു കിടക്കുകയാണ്. നമ്മളിതൊക്കെ കണ്ടാൽ പേടിക്കണം. ഇന്നലെ രാത്രി ഫുള്ള് ഇതായിരുന്നു കേട്ടോ പണി, അവൻ്റെ പാമ്പാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം എന്നോട് ചോദിച്ചു, അമ്മ ഇതിന് ഏത് കളർ അടിക്കണമെന്ന്. ഞാൻ പറഞ്ഞു പച്ച അടിച്ചു, അപ്പോൾ നമുക്ക് പച്ചില പാമ്പാക്കാന്ന്. അപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട, എനിക്ക് മറ്റേ പാമ്പിനെ മതിയെന്ന്. അങ്ങനെയുള്ള കാപ്പിപ്പൊടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അയച്ചിട്ട് ഇതാ മുറ്റത്ത് കൊണ്ടുവന്ന് അത് വച്ചേക്കാണ് കേട്ടോ. ഇത് ഞാനിനി പേടിക്കണം, അതെന്നോട് പറഞ്ഞു കഴിഞ്ഞു.
അയ്യോ, അപ്പുക്കുട്ടൻ ഉണ്ടാക്കിയ പാമ്പാട്ടോ ഇത് അല്ലേ? അപ്പോ ഇന്നലെ രാത്രി ഇതിൻ്റെ ഇരുന്ന് കളറടിച്ച് എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടി വച്ചേക്കുക.
അല്ലേടാ, തുമ്മുന്ന ഭാഗത്ത് വാ, അകത്ത് വരാൻ. തണുപ്പുണ്ട് ചെറിയ, അതുകൊണ്ടാ.
മഞ്ഞോ?
മഞ്ഞുണ്ട്.
മഞ്ഞ് വരാൻ പോവാണോ? പാമ്പ്.
അവനാണെ അടുക്കളയിൽ കൊണ്ടുവന്നിരുന്നത് അത് കളിക്കുക കേട്ടോ. ഞാൻ കുറേ തവണ കൊണ്ട് അവനോട് പറഞ്ഞു, എടാ മാറിയിരുന്ന് കളി, കാരണം ഞാൻ ഈ അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇതീ ചവിട്ടി അങ്ങനെ ഞാൻ നടുവിടിച്ച് വീഴുമെന്ന്. ആരോട് കേൾക്കാൻ, ആരോട് പറയാൻ, ഞാൻ എവിടെയുണ്ടോ അവിടെ തന്നെ അപ്പുക്കുട്ടൻ ഇതുപോലെ കാണും കേട്ടോ. എന്നാൽ ആ കസേരയിലോട്ട് മാറിയിരിക്കാൻ പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല. അങ്ങനെ ഞാൻ ദോശമാവിൽ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് പാകത്തിന് ഇളക്കി എടുത്ത് വെച്ചു ദോശ ചുടാൻ വേണ്ടിയിട്ട്. കുക്കർ തുറന്നപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ വേവാത്ത പോലെ കിടന്നാലും ഇത് നമ്മൾ തവിയും കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അതായത് 1-2 വിസിലിൽ നമുക്ക് രണ്ടും നല്ല പോലെ വെന്ത് കിട്ടും. ചില സമയത്ത് ഞാൻ ആദ്യമൊക്കെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഈ പരിപ്പ് വേവാതെ കിടക്കുന്ന ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പരിപ്പ് വെന്ത് നല്ല പോലെ ഉടഞ്ഞാലേ സാമ്പാറിന് ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇതാവുമ്പോൾ കൊള്ളാം എന്തായാലും ഈ ഐഡിയ കേട്ടോ. അങ്ങനെ ഞാൻ ദാ ചരിച്ച് അത് സാമ്പാറിലേക്ക് കഷ്ണങ്ങളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു.
പാമ്പിനെയൊക്കെ വരച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് പോവാം. ഈ കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. പല്ല് തേച്ചില്ല, പല്ല് തേച്ചില്ല, പല്ല് തേച്ചില്ല. വാ, പല്ല് തേക്കാം.
എനിക്ക് മൂടില്ല.
മൂടില്ലെന്നോ? ആ, പല്ല് തേക്കാം, പല്ല് തേക്കാം.
ഞാൻ പോവാ. ഞാൻ പോവാ.
എവിടെ പോന്ന്?
എനിക്ക് പല്ല് തേക്കണ്ട.
അതെന്താ
മൂടില്ല.
മൂടില്ലേ? ഇച്ചിരി കഴിയുമ്പോ മൂട് വരുവോ?
ഇല്ല.
മീനെ തീറ്റ കൊടുത്തോ?
ഇല്ല.
മതി, കൊടുത്തിട്ട് വാ, സമയമില്ല. കൊടുത്തിട്ടിങ്ങ് പോരാ, മതി.
കൊടുത്തില്ല.
ഇതൊക്കെ ആര് പഠിപ്പിച്ചു? അച്ഛൻ പഠിപ്പിച്ചോ?
ഇനി എന്റെ കൈ കൊത്താൻ വരുന്നതാണോ?
വേണ്ട, കാണണ്ട.
കാണണം.
കണ്ടോ?
കണ്ട് കണ്ട് വാ.
ഒരെണ്ണം കൊടുത്താ വന്നു.
കൈ പോയി കഴുகு.
ഇല്ലെങ്കിൽ ഞാൻ തിന്നണം. ഉമ്മ, എനിക്ക് ഉമ്മ ഉമ്മ.
അപ്പുക്കുട്ടന് ദോശ പരത്തുന്ന ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ദോശകൾ ഇങ്ങനെ കട്ടിക്ക് കൊടുക്കുന്ന അപ്പുക്കുട്ടന് ഇഷ്ടം. അതുകൊണ്ട് അവന് ഞാൻ പരത്താതെ കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നിറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം സ്കൂളിലേക്ക് 2 ദോശ കേട്ടോ കൊണ്ടുപോകുന്നത്. ആദ്യം എന്നോട് ഒരു ദോശ മതിയെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വിശക്കൂടാന്നൊക്കെ പറഞ്ഞ് രണ്ടാക്കി.
എന്തോ സ്കൂളിൽ കൊണ്ടുപോകാൻ എത്ര ദോശ വേണം?
ഒരെണ്ണം.
ഒരെണ്ണമൊന്നും പറ്റത്തില്ല.
ഒരെണ്ണം ഞാൻ നോക്കും.
ഉറപ്പാണോ?
ആ.
പിന്നെ വിശക്കും അപ്പുക്കുട്ടാ നിനക്ക്. ഒരെണ്ണം മതിയോ?
ഉമ്മ വേണ്ട, രണ്ടെണ്ണം.
ശരി, 2 ദോശ മതിയോ?
ഉം.
ഉറക്കാണോ?
ഉം. ഇത് ചേരത്തില്ല.
ചേർന്നല്ലോ.
അത് മടക്കി വെച്ചുണ്ട്. ഉമ്മ, എനിക്ക് വായിൽ വെള്ളം വരുന്നു. സാമ്പാറ് വായിൽ വെള്ളം വന്നിട്ടാ സാമ്പാറ്.
വേവട്ടെ.
സാമ്പാർ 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 സാമ്പാർ. എനിക്ക് അമ്മയെ പോലെ സൗണ്ട് കേട്ടാലേ പറ്റൂ.
സാമ്പാർ ചൂടോടെ കൊള്ളാമോ? കഴിക്കട്ടെ, വെള്ളം എടുത്തോണ്ട് വരാം. മറ്റേ സ്കൂളിൽ പോകുന്ന ദിവസം ഞാനായിരുന്നു അപ്പുക്കുട്ടനെ പിടിച്ചിരുത്തി ആഹാരം കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്പം അവൻ തന്നെത്താനെ കഴിച്ചോളും. അപ്പുക്കുട്ടൻ ബിഗ് ബോയ് ആയി, അതുകൊണ്ട് തന്നെത്താനെ കഴിക്കണമെന്ന് അവനോട് പറയുന്നതുകൊണ്ട് അവൻ തന്നെത്താനെ കഴിക്കും കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ എന്നോട് പറയും, അമ്മ എനിക്കിന്ന് വാരി തരുമെന്ന്. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ വാരി കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ കൂടുതലും ദിവസങ്ങളിൽ അവനിപ്പോൾ തന്നെത്താനെ വാരി കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കഴിച്ച പാത്രം അവനവൻ കഴിച്ച പാത്രം അവനവൻ തന്നെ കഴുകണം എന്നൊരു നിയമം ഈ വീട്ടിലുണ്ട്. അപ്പോൾ അപ്പുക്കുട്ടൻ ആദ്യം കുഞ്ഞിലെയൊക്കെ കഴുകുമ്പോൾ അത് ക്ലീൻ ആവത്തില്ലായിരുന്നു. അപ്പോൾ ബാക്കി ഞാനങ്ങ് കഴിയിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ കഴുകുന്നത് അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ ആഹാരമെല്ലാം കഴിച്ചു കഴിഞ്ഞ് അപ്പുക്കുട്ടനൊന്ന് മേല് കഴുകി കേട്ടോ. തല നനച്ചില്ല, രാവിലെ തല നനച്ചില്ല. മേല് കഴുകിയിട്ട് ദാ അപ്പുക്കുട്ടൻ ഈ തലാണയെല്ലാം തിരിച്ചെടുത്ത് കൊണ്ടുവെക്കുകയാണ്. കാരണം അപ്പുക്കുട്ടൻ ഇന്നലെ രാത്രി ഇത് കളിക്കാൻ എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു എടുത്ത സാധനം തിരിച്ചു കൊണ്ടുവെക്കണമെന്ന്. ചില ദിവസം ഞാനങ്ങ് എടുത്ത് വെക്കും കേട്ടോ. എങ്കിലും അവനെ കൊണ്ട് തന്നെ അവൻ എടുത്ത സാധനങ്ങൾ തിരിച്ചു വെപ്പിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ പല സാധനങ്ങളും അതുപോലെ തന്നെ അറേഞ്ച് ആയിട്ടിരിക്കുന്നത്. അങ്ങനെ അപ്പുക്കുട്ടൻ എന്താ എല്ലാം എളുപ്പപ്പണി ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. മൂന്നെണ്ണമൊക്കെ കഷ്ടപ്പെട്ട് കൊണ്ടുപോയിട്ട് ഉരുണ്ട് വീഴും വീഴും ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടും അവൻ അങ്ങനെ തന്നെ എടുത്തോണ്ട് പോവാണ്. പിന്നെ രണ്ടെണ്ണം ഞാനും എടുത്ത് അവനെ അങ്ങ് സഹായിച്ചു.
പോവാം.
സൈക്കിൾ ഓട്ടി വന്നോട്ടെ.
ഏ?
സൈക്കിൾ ഓട്ടി വന്നോട്ട്.
പറ്റത്തില്ല മോനെ, അമ്മയ്ക്കത് പിടിച്ചോണ്ട് നടക്കാൻ പറ്റൂല.
വലിയ സൈക്കിൾ.
ഓ, യോഗ ചെയ്യുവാണോ?
ഏ?
മതി മതി, മുടിയൊക്കെ. യോദാ മുടി.
സൈക്കിൾ എങ്ങനെ ഇരുന്നത്? കളിക്കാൻ സമയമുണ്ടോ?
കളിക്കാൻ 5 മിനിറ്റ് സമയമുണ്ട്.
വേഗം പോയി പാമ്പറ നോക്ക്, പാമ്പറ. കൊണ്ടാക്കത്തില്ല, ഞാൻ തന്നെ ഒട്ടിച്ചു പോകും.
ഓ, +1 +2 ഒറ്റയ്ക്ക് പോകത്തുള്ളോ?
ആ.
10-ാം ക്ലാസ്സോ 8-ാം ക്ലാസ് തൊട്ട് ലൈൻ ബസ്സിൽ പൊക്കോണം.
ഏ?
KSRTC പൊക്കോണം.
എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
8-ാം ക്ലാസ് തൊട്ടേ അന്നത്താന KSRTC പൊക്കോണോന്ന്.
ആ. ഇല്ല.
പോണം പോണം.
പോത്തിയോ. ദാ ഉണ്ണിക്കണ്ണ, ദാ ഉണ്ണിക്കണ്ണ.
ടാറ്റ ഉണ്ണിക്കണ്ണ. പോ പോ, ബസ് വരും.
ഞാനേ കളിച്ച്, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം കളിക്കാൻ.
ഓ, പൂച്ചേരും നോക്കുന്നുണ്ടോ നിന്നെ?
ഏ?
ഓ.
ഹായ് പൂച്ച.
പോ പോ പോ, ബസ് വരും. ടാറ്റ പൂച്ചു.
ടാറ്റാ പൂച്ചു. ദാ നിന്റെ ഓട്ടോ വന്ന്. ദാ വരുന്നു ഇവന്റെ ഓട്ടോ.
മുന്നിൽ പോ, മുന്നിൽ പോ, മുന്നിൽ.
പുകയൽപ്പിക്കുന്നോ?
പുകയല്ല ഇത്, പൊടിയാ പൊടി.
പിന്നെ പൊടിയും പുകയും.
ഓട്ടോ പോയില്ലേ, അപ്പൊ പൊടി പറക്കുന്നതാ.
ഉം.
ബാ ബാ, ഓടി വാ,
ഏ?
കേറിക്കോ.
വാ.
നീ പോയി കേറിക്കോടാ. ഇന്നൂടെ ഉള്ളോ?
ഇന്നും കൂടെ ലാസ്റ്റ് ഡേ.
അപ്പൊ നാളെയോ?
നാളെ വീട്ടിൽ ഇരുന്നൂടെ?
ആ എന്തോ, അപ്പൊ നാളെ മറ്റേ ഗ്രാജുവേഷന്റെ അതൊക്കെയോ?
അതിന് പറയും, ഇന്ന് മെസ്സേജ് വരും.
ആന്നാ, അപ്പൊ ഇന്നൂടെ ഉള്ളാ?
ഇന്നും കൂടെ ലാസ്റ്റ് ഡേയാ, തീർന്ന് ബസ്സിലത്.
ടാറ്റാ.